ഉസ്താദ് അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു സംശയം. നമ്മൾ മയ്യത്ത് നിസ്കരിക്കാൻ നേരത്ത് ഈ പറഞ്ഞ പോലെ ആദ്യ തക്ബീറിന് ശേഷം നമ്മൾ ഫാത്തിഹ ഓതി, പിന്നെ രണ്ടാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നതിന് മുമ്പ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയണമെന്ന് ഒരു പ്രസംഗത്തിൽ കേട്ടായിരുന്നു. അതായത് അങ്ങനെ പറയുന്നത് കൂടുതൽ അഫ്ളലാണെന്നുള്ളത്. അപ്പോൾ അത് ഈ പറഞ്ഞ ഉസ്താദ് ഏതെങ്കിലും കിതാബുകളിൽ കണ്ടിട്ടുണ്ടോ?
അല്ലാഹ്,
നമ്മളാരും പറയുന്നില്ല, പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേപ്പറ്റി ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോസ് തന്നെ ഈ പി എമ്മിൽ വിട്ടുതരാം.
മയ്യത്ത് നിസ്കാരത്തിൽ രണ്ടാമത്തെ തക്ബീറിന് ശേഷം നബിതങ്ങളുടെ മേലിൽ സ്വലാത്ത് അല്ല, നമ്മളൊക്കെ ചെല്ലുന്ന ഇബ്രാഹിമിയ സലാത്ത്. അപ്പൊ ആ സലാത്തിന്റെ മുമ്പ് ഹംദ് അൽഹംദുലില്ലാ എന്ന് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഇങ്ങനെ പറയൽ സുന്നത്തുണ്ടോ? ഇങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ഏതെങ്കിലും ഗ്രന്ഥങ്ങളിൽ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഒട്ടനേകം പണ്ഡിതന്മാരത് സുന്നത്താണെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുമ്പോൾ മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹുവിൻ്റെ ശിഷ്യന്മാരിൽ പ്രഗത്ഭരിൽ പ്രഗത്ഭരാണ് ഇമാം മുസ്നി റളിയല്ലാഹു അൻഹു. വലിയ മഹാന മുസ്നി ഇമാം. ഷാഫി ഇമാമിൻ്റെ ശിഷ്യന്മാരിൽ അറിയപ്പെട്ടവരും ഷാഫി ഇമാമിന് വേണ്ടപ്പെട്ടൊരു ശിഷ്യനുമായിരുന്നു മുസ്നി ഇമാം. അതുകൊണ്ടാണല്ലോ ഇമാം മുസ്നി റളിയല്ലാഹുവിനെ പറ്റി ഷാഫി ഇമാം പറഞ്ഞത്, നാസിറു മദ്ഹബി, എൻ്റെ മദ്ഹബിൻ്റെ സഹായിയാണ് മുസ്നി എന്ന് ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇബ്നു ഇബാദ് റഹിമഹുല്ല ഷദറാത്തു ദഹബ് പറഞ്ഞ കിതാബ്, പത്ത് വാള്യം, മഹാന്മാരുടെ ചരിത്രങ്ങളും സംഭവങ്ങളൊക്കെ പറയുന്ന കിതാബ്, അതിൽ മുസ്ലിമാമിന്റെ സംഭവം പറയുന്നിടത്ത് ഷാഫി ഇമാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് മുസ്ലിമാമിനെ പറ്റി എന്ന് പറയുന്നുണ്ട്. ഷദറാത്തുൽ ദഹബിന്റെ മൂന്നാം വാള്യം, ഇതിന്റെ ഇരുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജിൽ കാല ഷാഫിയു, ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞു, അൽ മുസ്നിയു, ഇമാം മുസ്നി എന്ന് പറഞ്ഞാൽ നാസിറു മദ്ഹബി, എൻ്റെ മദ്ഹബിന്റെ സഹായിയാണ്. ഓ, ഒരു ശിഷ്യനെ പറ്റിയിട്ട് ഒരു ഉസ്താദ് പറയാ ഷാഫി ഇമാമിന്റെ മദ്ഹബിന്റെ സഹായിയാണ് എന്ന് പറയണമെങ്കിൽ ചെറിയ ആളല്ല, വലിയ മഹാന. അൽഹംദുലില്ലാ, ഇമാം മുസ്നി റളിയല്ലാഹു അൻഹുവിന്റെ മഖാമ് സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം കിട്ടി. അൽഹംദുലില്ലാ, കഴിഞ്ഞ പ്രാവശ്യം മിസ്റിൽ പോയപ്പം അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പക്ഷേ ഒരു വല്ലാത്തൊരു സങ്കടം, മഹാനവറുകൾ കിടക്കുന്ന സ്ഥലം കണ്ടപ്പോൾ അവിടുത്തെ ദർജയും അവിടുത്തെ കതിറും നമ്മൾ മനസ്സിലാക്കിയതിൻ്റെയൊക്കെ എത്രയോ മേലെയാണ്. നമ്മൾ മനസ്സിലാക്കിയൊരു ദർജയുണ്ട്, അതൊന്നുമല്ല, അതിൻ്റെയൊക്കെ എത്രയോ മേലെയാണ് മഹാനായ മുസ്ലിം ഇമാം. കാരണം ഷാഫി ഇമാം എന്നെ പറഞ്ഞില്ലേ, നാസിറു മദ്ഹബി എന്ന് പറയുമ്പം എത്ര അവിടുത്തെ സ്ഥാനം ചെറുതല്ലല്ലോ. ആ ഒരു വാക്കും തന്നെ മനസ്സിലാകണ്ടേ. പക്ഷെ കിടക്കുന്ന സ്ഥലം കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം.
കാരണം കണ്ടോ, അത് അത്ര ഉള്ളിൻ്റെ അത് തന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ എത്തിപ്പെട്ടതാണ് അവിടുന്ന്. മഹാനവറുകൾ മിസ്രിയാണെന്നറിയാം, വഫാത്തായി കിടക്കുന്ന സ്ഥലവും മിസ്റിലാണെന്നും അറിയാം. കാരണം പലപ്പോഴും അവിടുത്തെ മനാക്കിബുകൾ കണ്ട സ്ഥലങ്ങളിലൊക്കെ മിസ്റിൽ അവിടുത്തെ ഖബറുണ്ട് എന്നൊക്കെ പറയുന്ന പലയിടത്തും കണ്ടിട്ടുണ്ടെങ്കിലും പല ആളുകളോടും ചോദിച്ചു നോക്കി എവിടെയാണ് എന്താ ഏതാ എന്നൊക്കെ. അപ്പോൾ ഏറെക്കുറെ ആൾക്ക് അറിയില്ല. പിന്നെ അത് അറിയുന്നത് തന്നെ എത്ര വളരെ സാധുക്കളായ സാധാരണക്കാരിൽ സാധാരണക്കായ കുറച്ച് ആളുകൾ അവരാണ് പിന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇവിടെ ഉണ്ട് എന്ന്. അതിന് പൊതുവെ അവിടുത്തെ പ്രകൃതി പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അവിടെയൊക്കെ ഓരോ ഈ പറയുന്ന മറമാടാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിക്കൊണ്ടൊരു സ്ഥലം. അപ്പൊ അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് മദ്ഫന് ആല് ആൻഡ് ഉസ്മാൻ, ഉസ്മാൻ എന്നവരുടെ കുടുംബത്തിന്റെ മൊത്തം മൊത്തത്തിൽ എൻ്റെ ദഫൻ ചെയ്യുന്ന സ്ഥലം. അത് അറിയപ്പെട്ട ഒരാളായിരിക്കും, അതിലേക്ക് ചേർത്തിയിട്ട് അവരുടെ കുടുംബക്കാർക്ക് ഒരു മക്കാമ്, ഈ പറയുന്ന മക്ബറകൾ, അതിന്റെ കുറച്ചപ്പുറത്ത് വേറെ, അങ്ങനെയൊക്കെയാണ് അവിടുത്തെ പ്രകൃതികൾ. അത് ഇത് എന്നല്ല, മുസ്ലിം ഇമാമിൻ്റെ എന്നല്ല, ഇതിൻ്റെ മുമ്പുള്ള ഒരുപാട് വേറെയുള്ള ഒരുപാട് ഇമാമിങ്ങൾ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തിൽ പോയപ്പോ എൻ്റെ ഇബ്നു ഹജർ അസ്കലാൻ റളിയല്ലാഹു അൻഹുവിന്റെ എൻ്റെ ഈ പറയുന്ന എൻ്റെ ഖബർ ഈ പറയുന്ന രൂപത്തിൽ ഇമാറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ശരിക്കും അത് ഓപ്പണിംഗ് അല്ല, അവിടെ എൻ്റെ ശരിക്കും ഓപ്പണിംഗ് ഇല്ല. പക്ഷെ ഞങ്ങളോട് എന്തോ ഒരു കരുണ അയാൾക്ക് തോന്നി, അയാൾ തുറന്നു വന്നു, ഞങ്ങൾ സിയാറത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ സുയൂത്ത് ഇമാമിന്റെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പൊക്കെ പോയ ആളുകൾക്കൊന്നും സുയൂത്ത് ഇമാമിന്റെ മക്കാമ് കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് അതിന്റെ ഓപ്പൺ ആയിട്ടുണ്ട്, കിട്ടും, തുറന്നു നിന്നിട്ടുണ്ട്. ഷാറാൻ ഇമാമിൻ്റെ അതിന്റെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത്. എന്നാലും അൽഹംദുലില്ലാ എന്തോ റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് അതും തുറന്നു കിട്ടി. അതുപോലെ തന്നെ അങ്ങനെ ഓരോന്നും ഓരോന്നും അങ്ങനെ പണി നടന്നുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതും അങ്ങനെ ആവണം. അപ്പൊ നമുക്കൊരു മനസ്സിൽ സമാധാനം കിട്ടും. ആവും, കുറച്ച് കഴിയുമ്പോഴൊക്കെ ആവും അത് എന്തായാലും. പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യം ഇഷ്ടംപോലെ മഹാന്മാർ അവിടെ കിടക്കുന്നുണ്ട്. ഷാഫി മദ്ഹബിൽ തന്നെ അറിയപ്പെട്ട പ്രഗത്ഭരിൽ പ്രഗത്ഭരായ പല ആളുകളും, ഷാഫി ഇമാം അടക്കം ഈ പറയുന്ന വിശ്രമം കൊള്ളുന്നത് മിസറിലല്ലേ. അപ്പൊ അതുകൊണ്ട് കണ്ടമാനുണ്ടാകും. ഏതായാലും കുറെ ഏറെക്കുറെയൊക്കെ കുറെയൊക്കെ ഇങ്ങനെ നടത്തിയിട്ടുണ്ട്. ഏതായാലും മുസ്ലിം ഇമാമിന്റെ കടത്ത അവിടെ അങ്ങനെ കാണുമ്പോൾ നമുക്ക് എന്തുണ്ട്, അവിടുത്തെ ദർജയൊക്കെ കാണുമ്പോൾ, കാരണം അങ്ങോട്ട് അങ്ങനെ ആരും ഇല്ല എന്ന് തന്നെ പറയാ. എത്തിപ്പെടാനും കുറച്ച് പ്രയാസം. അതുപോലെ എത്തിപ്പെടുകയാണെങ്കിൽ തന്നെ എത്രയോ ഉള്ളോട്ട് ഉള്ളോട്ട് കയറി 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 ഇങ്ങനെ പോയിട്ട് അതും അടച്ചിട്ടാണ് മൊത്തത്തിൽ. പിന്നെ അവിടുന്ന് നമ്മളിങ്ങനെ നമുക്ക് നോക്കിയാൽ കാണാം ആ കുബ്ബയും മറ്റേതൊക്കെ. കുറെ മുമ്പൊക്കെ അവിടെ കുബ്ബ ഉണ്ടായിരുന്നൊക്കെ മനസ്സിലാകുന്നുണ്ട്. പിന്നെ അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആ രൂപത്തിൽ പോയതായിരിക്കും. ഇനിയൊക്കെ അതിലേക്ക് വരണം. ആ മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ മുഖ്തസറില് ഇത് വ്യക്തമായിക്കൊണ്ട് ഇങ്ങനെ ഹംദ് ചൊല്ലൽ സുന്നത്തുണ്ടെന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, സലാത്തിന്റെ ശേഷം മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും വേണം, അതും സുന്നത്താണെന്ന് പറയുന്നുണ്ട്. ഇതാണ് മുസ്ലിം റളിയല്ലാഹുവിന്റെ മുഖ്തസർ ഒറ്റ വാള്യത്തിലുള്ളത്. ഇതിന്റെ അൻപത്തി എട്ടാമത്തെ പേജിൽ മയ്യത്ത് നിസ്കാരം പറയുന്നിടത്ത് പറഞ്ഞ് കണ്ടോ, അവിടെ തക്ബീർ കെട്ടുന്ന സമയത്ത് കൈ വെക്കേണ്ട രൂപങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു സുമ്മ അഹ്മദുല്ലാഹ വയുസല്ലി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വയദ്ഉ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. കണ്ടോ, അപ്പൊ ഹംദ് വേണം, അള്ളാഹുവിനെ സ്തുതിക്കണം, എന്നിട്ട് വയുസല്ലി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ റസൂലുള്ളാഹിന്റെ മേൽ സലാത്തില്ല. പിന്നെ മുഅ്മിനാത്ത്, പിന്നെ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും വേണം. ഇതൊക്കെ അവിടെ സുന്നത്തായിട്ട് വരുന്നുണ്ട് എന്ന് വ്യക്തമായിക്കൊണ്ട്, അതായത് അതിന് മുമ്പുള്ള ആ ഹംദ് പറയുന്നുണ്ട്, അതുപോലെ ശേഷം പ്രാർത്ഥനയും പറയുന്നുണ്ട് എന്നുള്ളത് അത് വിശദീകരിച്ചു. അവിടെയൊക്കെ ഈ ഹംദിന്റെ വിഷയത്തിൽ പണ്ഡിതന്മാർ ഏകോപനം ഉണ്ടെങ്കിലും ആ ശേഷമുള്ള പ്രാർത്ഥനയിൽ കുറച്ച് തറദ്ദുദ് ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്, അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാരെ വിശദീകരിക്കുന്നുണ്ട്. മഹാന ഇമാം ഹറമൈനി റളിയല്ലാഹു അൻഹു വലിയ മഹാനായിരുന്നു. ഗസാലി ഇമാമിന്റെ ഉസ്താദാണ് ഹറമൈൻ റളിയല്ലാഹു അൻഹു. ഹറമൈനി ഇമാമിന്റെ നിഹായത്തുൽ മത്ലബിൽ പരാമർശം നടത്തുന്നുണ്ട്. മുസ്ലിം ഇമാമിന്റെ മുഖ്തസർ ഉദ്ധരിച്ചുകൊണ്ട് നടത്തുന്നുണ്ട്. ഈ നിഹായത്തുൽ മത്ലബ് എന്ന് പറഞ്ഞാൽ ഇതാണ് ശരിക്കും നമ്മൾ ഈ പറയുന്ന ഷാഫി മദ്ഹബിലെ ഫിഖ്ഹിന്റെ ഒരു ഉത്ഭവത്തിന്റെ നിദാനം എന്നൊക്കെ പറഞ്ഞ വലിയ സംഭവമാണ് ഈ കിതാബ്. ഇരുപത് ഇരുപത്തൊന്ന് വാള്യത്തിലുണ്ട്. ഇതുണ്ടാക്കുന്ന വിവരം പറഞ്ഞപ്പോൾ ഗസാലി ഇമാമിന്റെ ഉസ്താദല്ല, ഗസാലി ഇമാം തുള്ളിച്ചാടിയിരുന്നു, എൻ്റെ ഷെയ്ഖുനെ കിതാബ് ഉണ്ടാക്കുന്നുണ്ട്, ഞാനും ഷറഹ് ഉണ്ടാക്കും, ഞാനൊരു തഹ്ഖീഖ് എഴുതും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതിനാണ് എല്ലാം പോരുന്നത്. പിന്നെ നമ്മുടെ റാഫി ഇമാമിന്റെ മുഹറർ, മുഹറർ എന്ന് ചുരുക്കിയ നബി ഇമാമിന്റെ മിൻഹാജ്, പിന്നെ മിൻഹാജിന്റെ ഷറഹോട് ഷറഹുകൾ തുഹഫ, മുഗ്നി, നിഹായ, മഹല്ലി, ഇതൊക്കെ അതൊക്കെ ഇതാണ് ശരിക്കും ഇതിന്റെ തുടക്കം ഇതാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇതിൽ അത് പരാമർശം നടത്തിയിട്ടുണ്ട്, അങ്ങനെ നടത്തം അങ്ങനെ ഉണ്ട് എന്നുള്ളത്. മൂന്നാം വാള്യം അൻപത്തി ആറാമത്തെ പേജിലായിട്ട് വല്ലദീ നഖലഹുൽ മുസ്നി ഉണ്ടോ, ഇമാം മുസ്നി നക്കല് ചെയ്തത് എന്ന് പറഞ്ഞാണ്ട് ഇങ്ങോട്ട് ആ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ വാർത്തകൾ കൊടുത്തു. ഇങ്ങോട്ട് പറഞ്ഞു ഹറമൈനി ഇമാം പറയാണ് വ അമ്മ ദുആ ഉലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ഫഖദ് തറദ്ദദ ഫീഹി അഇമ്മത്തുനാ, നമ്മുടെ അഇമ്മത്ത് ആ വിഷയത്തിലും തറദ്ദുദായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ വെച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഞാനൊന്ന് പറയട്ടെ, രണ്ടാമത് ഷാഫി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇതിനെ പറ്റിയിട്ട് പറയുന്ന അവിടുത്തെ റൗദത്ത് താലിബിൽ എന്ന് പറയുന്ന കിതാബിൽ റൗദയിൽ അതിനെപ്പറ്റി പറഞ്ഞത് റൗദയുടെ രണ്ടാം വാള്യം ഇതിന്റെ നാൽപ്പത്തി ഏഴാമത്തെ പേജിൽ കുൽത്തു, ഞാനൊന്ന് പറയട്ടെ, ഇവിടെ ഇപ്പോ ആദ്യം സലാത്തിന്റെ മുമ്പ് ഹംദ് വേണം, ശേഷം പ്രാർത്ഥന വേണം എന്ന് പറയുമ്പം ആദ്യം പറഞ്ഞത് ഹംദല്ലേ, അതിൽ ഇത്തിഫാഖുൽ അസ്ഹാബ്, അസ്ഹാബിന്റെ ഇത്തിഫാഖ് ഉണ്ടെന്ന് പറയാം. എന്നാൽ അവസാനം പറഞ്ഞത് പ്രാർത്ഥന, മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ വിഷയത്തിൽ ഇപ്പോ ഹറമൈൻ ഇമാം തറദ്ദുദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഫഹുവ മുസ്തഹബുൻ ഇൻദൽ ജംഹൂർ, ഭൂരിഭാഗം പണ്ഡിതന്മാരെത്തുമ്പോൾ സുന്നത്ത് തന്നെ ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ഷാഫി ഇമാമിന്റെ ശിഷ്യന്മാരിൽപ്പെട്ട ഒരു പ്രഗത്ഭരിൽ പ്രഗത്ഭർ തന്നെയാണ് ഇമാം ബുവൈത്തി റളിയല്ലാഹു അൻഹു. ബുവൈത്തി ഇമാം മുസ്ലിം ഇമാം ഒക്കെ ആയിരുന്നു വലിയ സംഭവങ്ങൾ സൃഷ്ടിച്ചത്. രണ്ടുപേരെയും പറ്റിയിട്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഷാഫി ഇമാമിന്റെ സ്ഥാനത്തിരിക്കാൻ പറ്റിയ പണ്ഡിതന്മാരായിരുന്നു എന്നുവരെ പറയണം, അത്രക്ക് വലിയ ഗഡുസുണ്ടായിരുന്നു ആ ആ മഹാനായ ഇമാം എൻ്റെ ബുവൈത്തി. ബുവൈത്തിക്കുണ്ട് മുഖ്തസർ. ആ മുഖ്തസറിൽ മഹാനവറുകൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. ഇതിന്റെ മുന്നൂറ്റി ഏഴാമത്തെ പേജിൽ ഉണ്ടോ, വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്, അങ്ങനെ പ്രാർത്ഥനയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നബിമാം പറഞ്ഞത് അതും സുന്നത്താണെന്ന് പറയണം.
വയുദ്ഉ
അങ്ങനെ ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പിന്നീട് നമ്മളെപ്പോഴും ഉറ്റുനോക്കുന്ന പണ്ഡിതന്മാരാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ, റംലി ഇമാം, അതുപോലെ തന്നെ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല, ഇവരൊക്കെ ഇത് സുന്നത്താണെന്ന് പറഞ്ഞു പോയിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് അവരുടെ കിതാബിൽ പറയുന്നുണ്ട്. ഇപ്പം മുഗ്നി, നിഹായ, തുഹ്ഫ മൂന്നിലും അത് പറയുന്നുണ്ട്. ഇപ്പോ നിഹായയിലെ മഹാ മഹാന ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായിൽ ഇത് പറയുന്നുണ്ട്. നിഹായയുടെ രണ്ടാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ പേജിൽ കണ്ടോ, ലക്കിന്നഹ തുസ്തഹബ്ബു കദ്ദുആ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അഖിബഹ വൽഹംദുലില്ലാഹ് ഖബ്ല സ്വലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സലാത്തിന്റെ മുമ്പ് ഹംദ് വേണം, ശേഷം പ്രാർത്ഥനയും വേണം, ഇതൊക്കെ സുന്നത്ത് തന്നെയാണ് എന്ന് നിഹായയിലും വ്യക്തമായിട്ട് പറയുമ്പം എങ്ങനെയാണ് ഇപ്പൊ ഹംദ് വേണം പറയുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ മതിയോ? അതല്ല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഈ എന്താണ് അവിടെ പറയാൻ വേണ്ടി പറഞ്ഞത്? അതുപോലെ ഇത് പ്രാർത്ഥിക്കാറുമ്പോ എങ്ങനെയാണ് ആ പ്രാർത്ഥിക്കേണ്ടത്? ആ രൂപങ്ങളൊന്ന് വിശദീകരിക്കുന്നുണ്ട് മഹാനാമി ഷബ്ര ഷബ്ര മല്ലിസ് റഹിമഹുല്ല നിഹായ വിശ വിശദീകരിച്ചുകൊണ്ട് ഹാഷിയത്തുൻ നിഹായിൽ അത് പറയുന്നുണ്ട്, എന്താണ് അവിടെ പറയേണ്ടത് എന്നുള്ളത് പറയുന്നുണ്ട്. ഇതിന്റെ രണ്ടാം വാള്യം ഇതിന്റെ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ പേജിൽ പറഞ്ഞു. ഇപ്പോ ഹംദ് എന്ന് പറയുമ്പം ബി I സീഗത്തിൻ മിൻ സീഗിഹി, ഇപ്പോ ഹംദിന്റെ ഏത് സീഗ കൊണ്ടുവന്നാലും മതി. വൽ മഷ്ഹൂറു മിൻഹ, അതിൽ അറിയപ്പെട്ടത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തന്നെയാണ്. മനസ്സിലായില്ലേ? ഫയംബഗി അൽ ഇത്തിയാനു ബിഹ, അത് കൊണ്ടുവരൽ അത്യാവശ്യം തന്നെയാണ്. മനസ്സിലായില്ലേ? അത് കൊണ്ടുവരൽ അത്യാവശ്യം തന്നെയാണ്. അപ്പൊ ഈ പറയുന്ന ഹംദ്, അപ്പൊ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയാ. പിന്നെ പ്രാർത്ഥന എന്ന് പറയുമ്പം അത് അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ എങ്ങനെയായി? ഇപ്പൊ നമ്മൾ എന്റെ മയ്യത്ത് നിസ്കാരത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുക, രണ്ടാമത്തെ തക്ബീറത്തുൽ ഇഹ്റാം, രണ്ടാമത്തെ തക്ബീറിന്റെ ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പിന്നെ മയ്യത്തിന്റെ നമ്മൾ എന്റെ എന്താകും എന്റെ ഈ പറയുന്ന സലാത്ത് റസൂലുള്ളാഹിന്റെ മേൽ, അത് ഇബ്രാഹിമിയ സലാത്ത, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, നമ്മൾ അത്തഹിയ്യാത്തിലൊക്കെ ഓതി പോരുന്ന ഇബ്രാഹിമിയ സലാത്ത്, ആ സലാത്ത് ചെയ്യുന്നത് കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, ഇങ്ങനെ ഈ റൂട്ടാണ് അവിടെ ശരിക്കും പറയുന്നത്. അങ്ങനെ ആ റൂട്ട് എന്ന് പറയുമ്പം അവിടെ തെർത്തീബൊന്നും നിർബന്ധമല്ല. അപ്പം ആദ്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, പിന്നെ സ്വലാത്ത്, പിന്നെ ഇങ്ങനെ പ്രാർത്ഥന, ഇങ്ങനെ ഒരു തെർത്തീബ് പറയുന്നുണ്ടെങ്കിലും നിർബന്ധമൊന്നുമില്ല. അത് നബിമാമ വ്യക്തമായിട്ട് റൗളയിൽ തന്നെ പറയുന്നുണ്ട് അവിടെ തന്നെ, അങ്ങനെ തെർത്തീബ് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഷർത്തൊന്നുമില്ല എന്നുള്ളത്. വലാ യുസ്തർത്തു തർത്തീബു ഹാദിഹി തലാഹത്തി, ഈ മൂന്നെണ്ണം ഇപ്പോ ഹംദ്, സ്വലാത്ത്, പ്രാർത്ഥന, ഇത് മൂന്നിന്റെ ഇടയിൽ തെർത്തീബൊന്നും ആവശ്യമില്ല. പക്ഷെ തെർത്തീബ് ഒഴിവാക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ പരിപൂർണത അവർക്ക് നഷ്ടപ്പെടുമെന്ന് പറയണം എന്നാണ് ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫയിൽ അങ്ങനെ പറയുന്നുണ്ട്. തുഹ്ഫത്തുൽ മുഹ്താജിന്റെ മൂന്നാം വാള്യം ഇതിന്റെ ഇരുന്നൂറ്റി ഏഴാമത്തെ പേജിൽ വലു അക്സ തർത്തീബ ഹാദിഹി സലാസത്തി, ഈ മൂന്നെണ്ണം, അതായത് ഹംദ്, സ്വലാത്ത്, അതുപോലെ പ്രാർത്ഥന. അപ്പൊ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഫസ്റ്റ് പറയാ, പിന്നെ നബി തങ്ങളുടെ മേലുള്ള ഇബ്രാഹിമിയ സ്വലാത്ത്, പിന്നെ അതുപോലെ തന്നെ പ്രാർത്ഥന, അല്ലാഹുമ്മ ഫുൽ മുഅ്മിനീന എന്ന് പറയുന്ന പ്രാർത്ഥന. ഈ ഒരു മൂന്ന് മൂന്നിന്റെ തെർത്തീബ്, ആ തെർത്തീബിന് വിപരീതം ഒരാൾ ചെയ്താൽ, അപ്പൊ ആദ്യം സലാത്തല്ലേ, പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, പിന്നെ പ്രാർത്ഥിച്ചു, അല്ലെ ആദ്യം പ്രാർത്ഥിച്ചു, പിന്നെ എന്ത് ചെയ്തു സലാത്ത് കൊണ്ടുവന്നു, പിന്നെ ഹംദ് അവസാനാക്കി, ഇങ്ങനെയൊക്കെ വിപരീതമായിക്കൊണ്ട് ഒരാൾ ചെയ്യുകയാണെങ്കിൽ ഫാത്തുഹുൽ അക്മലു, അവനക്ക് അതിന്റെ പരിപൂർണ്ണ നഷ്ടപ്പെടും എന്ന് ആര് പറയുന്നുണ്ട്? ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ മയ്യത്ത് നിസ്കാരത്തിൽ രണ്ടാമത്തെ തക്ബീറിന്റെ ശേഷം ഇങ്ങനെ സലാത്ത് ചെല്ലുന്നതിൻ്റെ മുമ്പ് ഹംദുണ്ട് എന്ന് മാത്രമല്ല പ്രാർത്ഥനയും അവസാനമുണ്ട്. അതൊക്കെ സുന്നത്തായ കാര്യങ്ങൾ, നിർബന്ധമൊന്നുമില്ല. അങ്ങനെ അത് ഒഴിവാക്കിയാൽ സുന്നത്ത് ഒഴിവായി പോകുമെന്നാണ്. അതുപോലെ ഇതിൽ നല്ല ഇങ്ങനെ ഓരോ സുന്നത്തുകളും തേടിയാൽ ഒരുപാട് സുന്നത്തുകൾ പറയുന്നുണ്ടാവും. നിസ്കാരത്തിൽ തന്നെ സുജൂദിൽ എത്രയോ ദിക്ർ, നമ്മൾ ചൊല്ലിപ്പോലും ദിക്ർ മാത്രമേ ഉള്ളൂ, വേറെ എത്ര ഉണ്ട്. റുക്കൂല് നമ്മൾ ചൊല്ലിപ്പോലും ദിക്ർ മാത്രമേ ഉള്ളൂ, അതിന്റെ പിന്നാലെ തേടി പോയൊക്കെ ഒരുപാട് സുന്നത്തുകൾ പറയുന്നുണ്ടാകും. അങ്ങനെ ഒരുപാട് സുന്നത്തുകൾ പറയുന്നത് ഇതൊക്കെ സുന്നത്ത് തന്നെയാണ് കേട്ടോ. അത് മുസ്ലിം ഇമാം റളിയല്ലാഹു അൻഹു ആണ് അതിന്റെ തുടക്കമായിട്ട് പറഞ്ഞത് എന്നുള്ളത് വ്യക്തമായിക്കൊണ്ട് ഇമാമികൾ അത് പറയുന്നുമുണ്ട് കേട്ടോ.